എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ഒരാൾ ശരിക്കുമൊരു മഹാനാകുന്നത്? എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടാണോ, അതോ നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണോ ആ മഹത്വം ഒളിഞ്ഞിരിക്കുന്നത്? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്, മഹത്വത്തിലേക്കുള്ളൊരു യഥാർത്ഥ വഴിയെപ്പറ്റി. നമ്മളിൽ പലരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു വലിയ മനുഷ്യനാവുക, ഒരു മഹാത്മാവാവുക എന്നത്, അല്ലേ? പക്ഷെ അതിനൊരു യഥാർത്ഥ വഴിയുണ്ടോ? ഒരു സീക്രട്ട് ഫോർമുല വല്ലതും? അപ്പോ ഈയൊരു ചോദ്യമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രത്തിൽ ഇടം പിടിച്ചൊരിടത്താണ്, മഹാത്മാഗാന്ധിയുടെ ആശ്രമത്തിൽ. ഇവിടെയാണ് മഹത്വം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി ഒരു കൊച്ചുകുട്ടി എത്തുന്നത്. ഗാന്ധിജിയുടെ ആശ്രമത്തിൽ ജീവിക്കുന്നതിന് രണ്ട് അടിസ്ഥാന നിയമങ്ങളുണ്ടായിരുന്നു. അവിടെ ആരായാലും ശരി, എന്തു പദവിയുള്ള ആളായാലും വേണ്ടില്ല, രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം. ഒന്ന്, ശുചീകരണം അല്ലെങ്കിൽ സഫായി. രണ്ട്, എല്ലാത്തിനും ഒരു ചിട്ടയും ക്രമവും പാലിക്കുക, അതായത് വ്യവസ്ഥ. കേൾക്കുമ്പോൾ വെറും ജ്യോതികളാണെന്ന് തോന്നാമെങ്കിലും ഇത് സത്യത്തിൽ അവരുടെ ജീവിതരീതിയുടെ ഒരു ഭാഗം തന്നെയായിരുന്നു. ശരി, അപ്പോൾ നമുക്ക് ഈ കഥയുടെ ഹൃദയത്തിലേക്ക് വരാം. നമ്മുടെ പ്രധാന കഥാപാത്രം ആരാണെന്നല്ലേ? വലിയൊരു ലക്ഷ്യവുമായി ആശ്രമത്തിലെത്തിയ ഒരു മിടുക്കനായ ചെറുപ്പക്കാരൻ. അവനൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മഹാത്മാവാകണം, അതിനുള്ള വഴികൾ പഠിക്കണം. ആ ഒരു വലിയ ആഗ്രഹവും അതിനോടുള്ളൊരു ഭക്തിയും മനസ്സിൽ നിറച്ചാണ് അവൻ ആശ്രമത്തിലേക്ക് വരുന്നത്. അപ്പോ ആശ്രമത്തിലെത്തിയപ്പോ അവനും കിട്ടി മറ്റെല്ലാവരെയും പോലെ ചില ജോലികൾ. എന്താണെന്നോ? വൃത്തിയാക്കുക, സാധനങ്ങൾ ചിട്ടപ്പെടുത്തി വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ അവനൊരു പരാതിയും പറഞ്ഞില്ല. നേരെ മറിച്ച് ആ ചെറിയ ജോലികൾ പോലും വളരെ ആത്മാർത്ഥതയോടെ ഒരുതരം അർപ്പണബോധത്തോടെയും ചെയ്തു. പതിയെ പതിയെ ഈ ശീലങ്ങളൊക്കെ അവന്റെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. ഇവിടെയാണ് കഥ ഒരു ടേണിംഗ് പോയിന്റിലേക്കെത്തുന്നത്. ആശ്രമത്തിലെ ജീവിതം അവനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു എന്നത് ശരി തന്നെ. പക്ഷേ അവൻ എന്തിനാണോ വന്നത്, ആ ഒരു രഹസ്യം, അത് മാത്രം തനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു തോന്നൽ അവനുണ്ടായി. അങ്ങനെ ആശ്രമത്തിൽ താമസിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. തിരിച്ചുപോകാൻ നേരമായപ്പോൾ അവന്റെ മനസ്സിൽ ചെറിയൊരു വിഷമം, താൻ വന്ന കാര്യം നടന്നില്ലല്ലോ എന്നൊരു നിരാശ. ആ ഒരു തോന്നലോടെയാണ് അവൻ ഗാന്ധിജിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അവൻ ബാപ്പുവിനോട് മനസ്സ് തുറന്ന് ചോദിച്ചു, ബാപ്പു, ഞാനിവിടെ വന്നത് ഒരു മഹാത്മാവാകാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പഠിക്കാനാണ്. പക്ഷേ ഇവിടെ ഞാനിതുവരെ ചെയ്തത് ഈ വൃത്തിയാക്കലും സാധനങ്ങൾ അടുക്കിവെക്കലും ഒക്കെയാണല്ലോ. ആരും എനിക്ക് ആ രഹസ്യ ഫോർമുല പറഞ്ഞു തന്നില്ലല്ലോ. ആ ചോദ്യത്തിൽ ഒരുപാട് പ്രതീക്ഷയും അതേസമയം ചെറിയൊരു നിരാശയുമുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ചോദ്യത്തിന് ബാപ്പു കൊടുത്ത മറുപടിയിലാണ് ഈ കഥയുടെ മുഴുവൻ സത്തും കിടക്കുന്നത്. അവൻ ഇത്രയും നാൾ അന്വേഷിച്ചു നടന്ന ആ രഹസ്യം അത് വെളിപ്പെടാൻ പോവുകയാണ്. അവന്റെ ആ നിഷ്കളങ്കമായ ചോദ്യം കേട്ടപ്പോൾ ഗാന്ധിജിക്കൊരു പുഞ്ചിരി വന്നു. അദ്ദേഹം വളരെ സ്നേഹത്തോടെ അവന്റെ തലയിൽ കൈവച്ചു. എന്നിട്ട് മഹത്വത്തിലേക്കുള്ള യഥാർത്ഥ വഴി എന്താണെന്ന് അവന് വിശദീകരിച്ചു കൊടുക്കാൻ തുടങ്ങി. ബാപ്പു പറഞ്ഞു, മോനെ, നീ അന്വേഷിക്കുന്ന രഹസ്യം വേറെ എവിടെയുമല്ല, അത് നീ ഇവിടെ ചെയ്ത ഈ ജോലികളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. നീ ഇവിടെ നിന്ന് പഠിച്ചെടുത്ത ശീലങ്ങളുണ്ടല്ലോ, അത് തന്നെയാണ് ഒരു വലിയ മനുഷ്യനാകാനുള്ള ആദ്യത്തെ പടികൾ.
അത് അദ്ദേഹം മൂന്ന് കാര്യങ്ങളായിട്ട് പറഞ്ഞുകൊടുത്തു. സ്റ്റെപ്പ് വൺ, ലഗൻ, അതായത് അർപ്പണബോധം. നിസ്സാരമെന്ന് തോന്നുന്ന ജോലികളിൽ പോലും നീ കാണിച്ച ആ ഒരു ഡെഡിക്കേഷനില്ലേ, അതാണ് ലഗൻ. സ്റ്റെപ്പ് ടു, വ്യവസ്ഥാബുദ്ധി. കാര്യങ്ങൾ ചിട്ടയായി ചെയ്യാനും ഒരു ഓർഡർ ഉണ്ടാക്കാനും നീ പഠിച്ചല്ലോ, അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി സ്റ്റെപ്പ് ത്രീ, സ്വഭാവ രൂപീകരണം. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും, അതായത് അർപ്പണബോധവും ചിട്ടയും ഒന്നിക്കുമ്പോഴാണ് ഒരാളുടെ സ്വഭാവം രൂപപ്പെടുന്നത്. ഇതൊരാളെ ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് ഒരു മഹാത്മാവാക്കി മാറ്റും. അപ്പോ ഗാന്ധിജി പറഞ്ഞ ആ വലിയ പാഠത്തിന്റെ കാതൽ ഇതാണ്: ക്രമത്തിന്റെ അച്ചടക്കവും അർപ്പണബോധവുമാണ് ഒരു വ്യക്തിയെ മഹാനാക്കുന്നത്. എത്ര ലളിതവും എന്നാൽ ശക്തവുമായ വാക്കുകൾ, അല്ലേ? അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? മഹത്വത്തിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് വലിയ വലിയ തത്വങ്ങളോ സിദ്ധാന്തങ്ങളോ ഒന്നുമല്ല. മറിച്ച് നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ ക്ഷമയോടെ ചെയ്ത് വളർത്തിയെടുക്കുന്നതാണ്. ഗാന്ധിജി ഇതിനെപ്പറ്റി പറയാൻ ഉപയോഗിച്ച ഒരു നല്ല ഉദാഹരണമുണ്ട്. ഈ ചെറിയ നല്ല ശീലങ്ങളൊക്കെ ഒരു കോണിപ്പടി പോലെയാണത്രേ. അതിലെ ഓരോ പടിയും നമ്മളെ കുറച്ചുകൂടി മുകളിലേക്ക്, മഹത്വത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇതൊരു കുട്ടിക്ക് വേണ്ടി മാത്രമുള്ള ഉപദേശമായിരുന്നില്ല കേട്ടോ. ഇത് ഗാന്ധിജിയുടെ ഒരു രീതി തന്നെയായിരുന്നു. ഈയൊരു രീതി ഉപയോഗിച്ചാണ് അദ്ദേഹം ഒരുപാട് ലോക്സേവികളെ, അതായത് സമൂഹത്തിനു വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ വളർത്തിയെടുത്തത്. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ചെറിയ കാര്യങ്ങളിൽ കാണിക്കുന്ന ഈ സ്ഥിരതയും ആത്മാർത്ഥതയുമാണ് നല്ലൊരു സ്വഭാവത്തിന് അടിത്തറയിടുന്നത് എന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പഠിച്ച പാഠമിതാണ്. മഹത്വത്തിലേക്കുള്ള ആ രഹസ്യ ഫോർമുല വലിയ പുസ്തകങ്ങളിലോ സങ്കീർണമായ തത്വങ്ങളിലോ ഒന്നുമല്ല ഒളിഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ, ആ കാര്യങ്ങളോട് നമുക്കുള്ള മനോഭാവത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അത്രയുള്ളൂ. ഇനി ഈ കഥ നമ്മൾ ഓരോരുത്തരോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ആ വൃത്തിയാക്കൽ എന്താണ്? അതായത് മഹത്വത്തിലേക്കുള്ള ഒരു പടിയായി മാറാൻ സാധ്യതയുള്ള നിങ്ങൾ ചെയ്യുന്ന ആ ചെറിയ കാര്യം എന്താണ്? പൂർണ്ണമായ അർപ്പണബോധത്തോടെ നിങ്ങൾ ചെയ്യുന്ന ആ ജോലി ഏതാണ്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.